സ്കൂൾ കലോത്സവ വേദിയിൽ മമ്മൂക്ക വന്നത് വെള്ള മുണ്ടും വെള്ള ഷർട്ടും ഇട്ടിട്ട്. അത് വൈറലാവാനുള്ളൊരു സാധ്യതയുണ്ട് അല്ലേ? പക്ഷേ വൈറലായത് അതൊന്നുമല്ല. ആ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ മമ്മൂക്ക അറിയാണ്ട് പറഞ്ഞു പോയ ഒരു കാര്യം, ഒരിക്കലും എഴുതി വെച്ചിട്ടുള്ള ഒരു കാര്യം എടുത്ത് വായിച്ചിട്ടല്ല മമ്മൂക്ക ഇവിടെ സംസാരിച്ചത്. കാര്യം ഇതായിരുന്നു, പുകവലിയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ആ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ ഒന്ന് പരാമർശിച്ച് പോകാനുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കാം. ആദ്യം തന്നെ അദ്ദേഹം ഈ ഒരു കാര്യമാണ് പറയുന്നത്. അതായത് യുവജനോത്സവ വേദിയിലേക്ക് വരാനുള്ള പ്രായമല്ലേ എൻ്റേത്. എൻ്റെ പ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുപത് കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക് ഞാൻ വരാൻ യോഗ്യനാണോ എന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് നിങ്ങൾ തന്നെയാണ് ഇതിന് യോഗ്യൻ, നിങ്ങൾ അത്ര ചെറുപ്പമാണ് എന്ന്. അതിന് മമ്മൂക്ക പറഞ്ഞ ഡയലോഗ്.
അത് കാഴ്ചയിലേ ഉള്ളൂ കേട്ടോ. വയസ്സ് പത്ത് തൊണ്ണൂറായി.
ഓക്കെ, കാഴ്ചയിലേ ഉള്ളൂ അതൊക്കെ, ഉള്ളു മനസ്സൊക്കെ തൊണ്ണൂറ് കഴിഞ്ഞു എന്നാണ് മമ്മൂക്ക പറയുന്നത്. രസകരമായിട്ടുള്ള സംഭാഷണത്തിലൂടെ തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. ഒരിക്കലും എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ കൂട്ടി വായിച്ചതല്ല മമ്മൂക്ക. അപ്പോൾ ആ ഒരു സ്പോട്ടിൽ തോന്നിയ കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിനിടയിൽ പറഞ്ഞ രസകരമായിട്ടുള്ളൊരു കാര്യമാണത്. എല്ലാവരും അത് ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല, കാരണം മമ്മൂക്ക ചെറുപ്പമാണ് എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെ ഈ ഒരു പരിപാടിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു പാൻറ്റും ഷർട്ടോടെ മാറ്റി വെച്ചിരുന്നു. ആ സമയത്ത് അദ്ദേഹം ഈ ഒരു വീഡിയോ കണ്ടു എന്നാണ് പറയുന്നത്.
അപ്പോൾ അവരൊക്കെ വിചാരിച്ച് പറയുന്നത്, അവർ പ്രതീക്ഷിക്കുന്നത് ഒരു മുണ്ടും വെള്ള ഷർട്ടും ഇട്ടാണ് എന്നെ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ആ ഒരു വെള്ളമുണ്ടും വെള്ള ഷർട്ട് അദ്ദേഹം മാറി നിന്ന് കാണിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് ഞാനതാണ് ഇട്ടിട്ടുള്ളത്. അതായത് കുട്ടികളുടെ ഒരു ആഗ്രഹം അതായിരുന്നു, അതുകൊണ്ട് തന്നെ അത് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ കൊടുത്തൊരു മോട്ടിവേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. എനിക്ക് തോന്നിയതും ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏറ്റവും അടിപൊളിയായി തോന്നിയ വാക്കുകൾ ഇത് തന്നെയാണ്.
അരങ്ങേറിയതും അവരുടെ കലാമത്സരങ്ങളാണ് ഇവിടെ നടന്നതും. അതിൽ ഒരുപാട് പേര് വിജയിക്കുകയും ചെയ്തു, ചിലരെല്ലാം വിജയിക്കാതിരിക്കുകയും ചെയ്തു. കലാപരിപാടികളുടെ വിജയപരാജയങ്ങൾ ഒരിക്കലും നമ്മുടെ കലാപ്രവർത്തനങ്ങളെ ബാധിക്കരുത്.
ഇവിടെ നടന്ന കാര്യങ്ങളിൽ തോറ്റവരും ജയിച്ചവരൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതൊന്നും ഭാവിയിലുള്ള നമ്മളെ തോറ്റുപോയവർക്ക് മോട്ടിവേഷൻ കൊടുത്താണ് അദ്ദേഹം. അതായത് താൻ ഒരു യുവജനോത്സവ വേദിയിൽ പങ്കെടുത്തിട്ടില്ല, എന്നിട്ടും ഈ ഒരു വേദിയിൽ വന്ന് നിന്ന് സംസാരിക്കാൻ ഈ ഒരു രീതിയിൽ എത്തിയെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പരിശ്രമം തന്നെയാണ്. പരിശ്രമങ്ങളിലൂടെ തന്നെയാണ് നമ്മൾ വിജയം കൈവരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കലാ പരിപാടിയിൽ ഇപ്പോൾ തോറ്റു എന്ന് വിചാരിച്ച് അടങ്ങിയൊരു മൂലക്കിരിക്കാൻ പാടില്ല. അത് നമ്മൾ വീണ്ടും ഇപ്പോൾ അങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് ഉണ്ടാക്കിയെടുക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് അല്ലേ?
അവതരിപ്പിക്കുന്ന കലാപ്രകടനം അതൊരു പ്രകടനം മാത്രമാണ്. ആ ഒരു പ്രകടനത്തിൽ നമ്മുടെ ജയാപജയങ്ങൾ മറ്റുള്ളവരൊപ്പം എത്താൻ സാധിച്ചില്ല എങ്കിൽ കൂടി നമ്മുടെ കലാപരമായ കഴിവുകൾക്ക് ഒരു കോട്ടവും സംഭവിക്കാൻ പോകുന്നില്ല.
ഓക്കെ, ശരിയാണ്. ഇവിടെ ഇപ്പം നടന്ന ഒരു കലാപരിപാടിയിൽ അല്ലെങ്കിൽ ആ ഒരു സംസ്ഥാന യുവജനോത്സവത്തിൽ ഒരു പരിപാടി തോറ്റു, തോറ്റോട്ടെ, അടുത്ത വട്ടം ഇനിയും സാധ്യതകളുണ്ട്. അപ്പോൾ ഇതൊരിക്കലും ഒരു അവസാനമല്ല, ഒരു തുടക്കമായിട്ട് തന്നെ കാണണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ ഒരു അഭിനയ കാലഘട്ടങ്ങളിൽ അദ്ദേഹം അവർ നേരിടേണ്ടി വന്നിട്ടുള്ള പല കാര്യങ്ങളുണ്ടാവും. പതുക്കെ പതുക്കെ പഠിച്ചെടുത്ത് പഠിച്ചെടുത്ത് ആർജിച്ചെടുത്തൊരു കഴിവാണ്. അതാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ ആ ഒരു വേദിയിൽ എത്തിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇനി പറയുന്ന കാര്യമാണ്, ഒരു പക്ഷേ ആ ഒരു എട്ട് മിനിറ്റോളം നീണ്ടു നിന്ന പ്രസംഗത്തിനിടയിൽ, പ്രസംഗം എന്നൊന്നും പറയാൻ പറ്റില്ല, അദ്ദേഹം സ്പോട്ടിൽ തോന്നിയ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ്. നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വാക്കുകൾ ഇടറുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്യുന്നത് പോലെ തോന്നി, കാരണം എഴുതി വെച്ചിട്ട് വന്നതല്ല. അപ്പോൾ ഈ ഒരു വാക്കുകളാണ് സത്യം പറയാച്ചിട്ടുണ്ടെങ്കിൽ വിവാദമാവുന്നത്.
ഞാൻ കോളേജ് പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് ഗേറ്റിന്റെ വാതിക്കൽ നിന്ന് കത്തിച്ചാൽ ക്ലാസ്സിലെത്തുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റെ അവസാന പുക കിട്ടുക. അതുവരെ ആരൊക്കെ ആ സിഗരറ്റ് വലിച്ചു എന്ന് എനിക്കറിയില്ല. ആ സിഗരറ്റ് വലിച്ചതിൽ ഒരുപാട് വിവേചനങ്ങൾ വേണമെങ്കിൽ നമുക്ക് തോന്നാവുന്ന ആളുകളുണ്ടാകാം. അതൊന്നും അന്ന് വിദ്യാർത്ഥികളെ നിങ്ങളെ ബാധിച്ചിട്ടില്ല. ഇന്നും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അത് ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളത്.
ഓക്കെ, ഈ വാക്കുകൾ എല്ലാം ഒരു തരത്തിലും കണക്റ്റഡ് അല്ല എന്നുള്ളതാണ്. അതായത് ഗേറ്റിൻ്റെ മുന്നിൽ നിന്ന് ഒരാൾ സിഗരറ്റ് വലിച്ചാൽ ആ സിഗരറ്റിൻ്റെ സ്മെല്ല്, ആ പുക അതിങ്ങനെ പാറി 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 പല ആളുകളും ശ്വസിച്ചെടുക്കുന്നു. ഏറ്റവും അവസാനം എൻ്റെ മൂക്കിൽ അത് എത്തുമ്പോൾ ചിലപ്പോൾ അത് അവസാനത്തെ പുകയായിരിക്കും. അതിനു മുന്നേ പല ആളുകളും അത് ശ്വസിച്ചിട്ടുണ്ടാവും എന്ന് പറയുന്നു. അതേപോലെ വിവേചനങ്ങളൊന്നും ഇവിടെയുള്ള കുട്ടികൾ നേരിടേണ്ടി വരില്ല, വന്നിട്ടില്ല എന്നൊക്കെ ഇപ്പോൾ അദ്ദേഹം പറയുമ്പോൾ ഈ വാക്കുകളൊന്നും തമ്മിൽ യാതൊരു കണക്ഷനും വരുന്നില്ല. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പഠിച്ച് പറയുന്ന കാര്യങ്ങളല്ല, സ്പോട്ടിൽ മനസ്സിൽ ഇങ്ങനെ അങ്ങനെ വരും, ഓരോ ദൃശ്യങ്ങൾ വരും, അറിയാണ്ട് പറഞ്ഞു പോണതാ. അദ്ദേഹം പഠിക്കുന്ന കാലഘട്ടത്തിലെ ഡിഗ്രി കാലഘട്ടം, പ്രീ ഡിഗ്രി കാലഘട്ടം എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം തോറ്റ് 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 തലതൊട്ടപ്പന്മാർ, അതായത് മുത്തപ്പന്മാർ എന്നൊക്കെ വിളിക്കും, ആ ഒരു ടീം ആളുകളൊക്കെയും ആ ഡിഗ്രി പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ കോളേജുകളിലുണ്ടാവുക, അവർ സിഗരറ്റും വലിച്ചിരുന്നു. ഇപ്പോഴത്തെ കാലഘട്ടം അത്ര മോശമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോഴത്തെ കാലഘട്ടം ഒന്നും കൂടി ജനറേഷൻ ഒന്നുകൂടി താഴോട്ട് വന്നു. പത്ത് പതിനഞ്ച് വയസ്സ് കഴിയുമ്പോൾ തന്നെ കുട്ടികൾ സിഗരറ്റ് വലിക്കുന്നുണ്ട്, കൺമുന്നിൽ വെച്ച് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് കമ്പയർ ചെയ്യുന്ന സമയത്ത് ബാലൻസിങ് ഒന്നും വേണ്ട, ഇൻബാലൻസിങ് ഒന്നും വേണ്ട, ഇതത്രേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഒരു പൊതുപരിപാടിയിൽ, യുവജനോത്സവത്തിൽ കുട്ടികളുടെ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ മുന്നിലാണ് ആ ഒരു ഉദാഹരണം വെച്ചത്. അതിനദ്ദേഹം എനിക്ക് തോന്നുന്നത് ക്ഷമ പറയുമെന്ന് തന്നെയാണ്. കാരണം ആ ഒരു വാക്കുകൾ ശരിക്ക് ആപ്റ്റ് അല്ല ആ ഒരു കാര്യത്തിൽ. അദ്ദേഹം തുടക്കം മുതൽ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ യുവാവല്ല അല്ലേ, പ്രായമുള്ള ആളാണ്, പക്ഷെ കാണുമ്പോൾ നിങ്ങൾക്ക് യുവാവായി തോന്നും. അതിനുവേണ്ടി ഒരു നല്ല വസ്ത്രമൊക്കെ ഇട്ട് പുറത്തിറങ്ങാൻ നേരത്ത് കുട്ടികളുടെ ആഗ്രഹപ്രകാരമുള്ള വെള്ളമുണ്ടും വെള്ള ഷർട്ടും ഇട്ട് വരുന്നു. അത് കഴിഞ്ഞ് അതിൽ നിന്നും ഈ ഒരു പരിപാടിയിൽ തോറ്റ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള മോട്ടിവേഷൻ അദ്ദേഹം കൊടുക്കുന്നു. വിവേചനങ്ങളൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞ അവസാനത്തിൻ്റെ ഇടയിൽ അറിയാണ്ട് കയറിപ്പോയ സിഗരറ്റ് വാക്കുകളാണ് ഇപ്പൊ ചർച്ചയാകുന്നത്. അത് ചർച്ചയാകും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഒരു നടൻ്റെ വായിൽ നിന്ന് വീണ് കിട്ടിയ ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ഇന്നോ നാളെയോ ആയിട്ട് തന്നെ അദ്ദേഹം അത് തിരുത്തും. അതറിയാണ്ട് സംഭവിച്ചു പോയതാണെന്ന് തിരുത്തുമെന്ന് ഉറപ്പാണ്. കാരണം അത്ര വകതിരിവില്ലാത്തൊരു മനുഷ്യനൊന്നല്ല. സ്പോട്ടിൽ പറയുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ മനസ്സിലേക്ക് കയറി വന്ന ആ ഒരു കാലഘട്ടമാണ് ഓർത്തിട്ടുണ്ടാവുക. അദ്ദേഹത്തിൻ്റെ പഠിക്കുന്ന കാലത്ത് പ്രായമായിട്ടുള്ള ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾ പ്രീ ഡിഗ്രിയിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളും കണ്ടിട്ടുണ്ട്. ഞാൻ നയൻറ്റീസ് കിഡാണ്. അപ്പോൾ എൻ്റെ ക്ലാസ്സിൽ പോലും ഉണ്ടായിരുന്ന വാർക്കപ്പണിക്കൊക്കെ പോകുന്ന കുറച്ച് പ്രായമുള്ള യുവാക്കളുണ്ടായിരുന്നു എന്നുള്ളതാണ്, പത്താം ക്ലാസ് വരെ പഠിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ അദ്ദേഹം അതാ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷെ അതിൽ കിടന്ന് ഉരുണ്ട് കളിക്കാനും ഞാനും തയ്യാറല്ല. പറഞ്ഞ വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിയില്ല, അത് തെറ്റാണ്, കുട്ടികളത് എന്താ പറയുക അത് ചെയ്യും എന്നുള്ള ഒരു ഇതുണ്ടെങ്കിൽ അദ്ദേഹം അത് തിരുത്തും എന്നുള്ളതാണ്. എന്തായാലും യുവജനോത്സവ വേദിയിൽ അദ്ദേഹം ചെറുപ്പമായിട്ട് തന്നെയാണ് വന്നത്. നാക്കൊന്ന് പിഴച്ചു, അത്രയേ ഉള്ളൂ.